ഗൈസ്, ഓണമൊക്കെ അല്ല, അപ്പം നമ്മൾ ഒരു ഊഞ്ഞാൽ കെട്ടിയേക്കാന്ന് വെച്ചിരിക്കുകയാണ്. അപ്പം ഈ ഇവിടെ നമ്മുടെ പറമ്പിൽ ഒരു വട്ടം നമ്മൾ നാളെ 10-20 വട്ടം കയറ്റുന്നതായിരിക്കും ഗൈസ്. റെഡിയായി മോനായി ആടുവാണ് ഗൈസ്. യെസ്, ആട് കയറുക. ഗൈസ്, ഓണമൊക്കെ അല്ല, അപ്പം നമ്മൾ ഒരു ഊഞ്ഞാൽ കെട്ടിയേക്കാന്ന് വെച്ചിരിക്കുകയാണ്. അപ്പം ഈ ഇവിടെ നമ്മുടെ പറമ്പിൽ വന്നിട്ട് ഒരു സെറ്റപ്പ് ഊഞ്ഞാൽ കെട്ടാൻ പോകും. പിള്ളേർക്ക് ഓണം അടിച്ച് പൊളിക്കട്ടെ എന്ന് വെച്ചിട്ട് നമ്മൾ മോനായി ബ്രോയെ കൊണ്ട് നമ്മൾ ഒരു എന്നാ കയറൊക്കെ മേടിച്ച് സെറ്റാക്കി വെച്ചിരിക്കുക. നമ്മൾ പട്ടം പറക്കുന്നുണ്ട്, മേളിൽ പട്ടം പറന്ന് നിൽപ്പുണ്ട്. നമ്മൾ ഒരു പട്ടം കയറിയിട്ടുണ്ട്, അത് മേളിൽ കയറി നിൽപ്പുണ്ട്. നാളത്തെ 10-ാം തീയതി 15-ാം തീയതി ഒരു 10-20 പട്ടം ഞങ്ങൾ കയറ്റുന്നുണ്ട്. സെറ്റപ്പ് പട്ടമായിരിക്കും കയറ്റുന്നത് ഒരു 20-ാം തീയതി. അപ്പോൾ നമ്മൾ ഊഞ്ഞാൽ കെട്ടാൻ പോകണം ഗൈസ്. ഇതിന് വലിയ കയർ നമ്മൾ മേടിച്ചിട്ടുണ്ട്. പിള്ളേരെല്ലാവരും ആടട്ടെ, ഓണം അടിച്ച് പൊളിക്കട്ടെ പിള്ളേർ. നമ്മൾ ഒരുപാട് ആൾക്ക് ശേഷം ഒരു ഇപ്പം ഓണമൊന്നും ആഘോഷിക്കാറൊന്നും ഇല്ലായിരുന്നു. ആ മരത്തിൽ നമ്മൾ ഊഞ്ഞാൽ കെട്ടാൻ പോകുന്നുണ്ട്. ആ നിൽക്കുന്ന പോലെ അവിടെ നല്ലൊരു ശേഖരമുണ്ട്. അകത്ത് വെച്ച് വലിയ വടം മേടിച്ചിട്ടുണ്ട്. ആ വടം വെച്ച് നമ്മൾ ഊഞ്ഞാൽ കെട്ടാൻ പോകും. അവിടെ പട്ടം ദേ മേളിൽ നിൽപ്പുണ്ട്, നിൽക്കുന്നുണ്ട് ഗൈസ്. ഒരു വട്ടമുള്ളൂ. നമ്മൾ നാളെ തന്നെ 10-20 വട്ടം കയറ്റുന്നു. നമ്മളാണ്ട് ആ ശേഖരത്തല്ല നമ്മൾ ഊഞ്ഞാൽ കെട്ടാം. അവിടെ ഇവിടുന്ന് രണ്ടാമത് ശേഖരം കണ്ടോ, അതിൻ്റെ മേളിൽ കയറി നമ്മൾ ഊഞ്ഞാൽ കെട്ടി. എൻ്റെ ഈ ഏരിയയിലാണ് ഊഞ്ഞാൽ കെട്ടാൻ പോകുന്നത്. ഇവിടുന്ന് ഇങ്ങോട്ടാടും. മരത്തെ കയറാൻ പറ്റും ഗൈസ്. നമ്മളപ്പം ഇതിൻ്റെ മേളിൽ കയറിയാ ഊഞ്ഞാൽ കെട്ടാൻ പോകുന്നത്. ഊഞ്ഞാൽ കെട്ടി നമ്മളും ആടും, പിള്ളേരും ആടും, ആർക്കും വേണമെങ്കിലും ആടാം. ആ രണ്ടാമത്തെ ശേഖരം ഇവിടുന്ന് പോകുമ്പോൾ രണ്ടാം ഈ ശേഖരം വെട്ടിക്കളയണം, എന്നാലേ വലുതായിട്ട് ആടാൻ പറ്റും, നല്ല വലുപ്പത്തിൽ ആടാൻ പറ്റുള്ളൂ. നേരെ ക്രോസ് ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആടാം. നമ്മുടെ കുട്ടിക്കാലത്ത് ഭയങ്കര ചെറുപ്പം ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു. അപ്പം നമ്മളൊരു ഊഞ്ഞാലൊക്കെ കെട്ടി പിള്ളേരെയൊക്കെ ഒന്ന് സന്തോഷിപ്പിക്കാം. പട്ടം കയറ്റുന്നുണ്ട് കേട്ടോ ഗൈസ്. ഈ ഒരു കമ്പ് വെട്ടിക്കളയേണ്ടി വരും, എന്നാലേ നമുക്ക് ഊഞ്ഞാൽ കറക്റ്റായിട്ട് കെട്ടാൻ പറ്റുള്ളൂ. അപ്പം മരത്തിലോട്ട് കയറിയിട്ട് ആ ഒരു കമ്പങ്ങ് വെട്ടിക്കളഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല, നല്ല സെറ്റായിട്ട് ആടാൻ പറ്റും. അതുകൊണ്ട് ഈ ഭാഗത്തോട്ട് ഇവിടെ ആറാണ്, ഇവിടുന്ന് ഡയറക്റ്റ് ഓപ്പോസിറ്റിൽ ആടാൻ പറ്റും ഗൈസ്. ഓക്കെ, കുട്ടിക്കാലം നമുക്ക് ഒരുപാട് മിസ് ചെയ്യുന്നു. എൻ്റെ ചെറുപ്പത്തിലൊക്കെ നമ്മൾ പട്ടം കയറ്റും, ഊഞ്ഞാൽ കെട്ടും. ഊഞ്ഞാൽ ആടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ക്യൂ ആയിരിക്കും. ആ സമയത്ത് നമുക്ക് ഒരാളിറങ്ങാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു ആ സമയത്ത്. ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം ഞാൻ വീട്ടിൽ ഇരുന്നപ്പോഴത്തേനും നമുക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു പഴയ എൻ്റെ ചെറുപ്പകാലത്ത് ഞങ്ങൾ ഊഞ്ഞാലാടുന്നതും പട്ടം പറപ്പിക്കുന്നതും. ഇപ്പോഴത്തെ പിള്ളേരൊന്നും ആരും അങ്ങനെ പട്ടം പറപ്പിക്കുന്നതൊന്നും കാണുന്നില്ല ഗൈസ്. പട്ടം പറപ്പിക്കുന്നതൊന്നും ഒന്നും കാണുന്നില്ല. പട്ടം പറപ്പിക്കുന്നതോ അല്ലെങ്കിൽ ഊഞ്ഞാൽ കെട്ടുന്നത് നമ്മുടെ ഇന്ന് ഞങ്ങളുടെ ഈ ഏരിയയിലൊന്നും ഇല്ല. അപ്പം ഞങ്ങളുടെ ഈ ഏരിയയിലൊക്കെ പണ്ട് ഒരുപാട് ആൾക്കാർ പട്ടമൊക്കെ പറപ്പിച്ച് നല്ല സെറ്റായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിനുവേണ്ടി തന്നെ ഇന്ന് ഒരു 10-20 പട്ടം ഉണ്ടാക്കിയിട്ട് ശനിയാഴ്ച ഞായറാഴ്ചയായിട്ട് കയറ്റാനുള്ള പരിപാടി ഉണ്ടാക്കി വെച്ചിരിക്കും. ഇപ്പോൾ ഒരു 8 പട്ടോളം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്നാൽ ഒരു ഊഞ്ഞാലും കൂടെ കെട്ടി പിള്ളേർക്ക് ഇവിടെയുള്ള ഞങ്ങളുടെ വീടിനടുത്തുള്ള പിള്ളേർക്ക് ഒന്ന് ആടിക്കോട്ടെ. എല്ലാവർക്കും വേണ്ടി ഞാൻ തന്നെ ഒരു വലിയ വടമൊക്കെ മേടിച്ച് ഞങ്ങളിപ്പം ഊഞ്ഞാൽ കെട്ടി പിള്ളേർക്ക് വേണ്ടി സ്പോൺസർ ചെയ്തു. പിള്ളേർ അടിച്ചു പൊളിക്കട്ടെ. പട്ടം ഞാൻ എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി, നമ്മുടെ കുട്ടിക്കാലത്തെ ഓർമ്മയ്ക്ക് വേണ്ടി ആകാശത്തോട്ട് പോയി. ഞാൻ ആകാശം നമ്മുടെ ആകാശത്തോട്ടൊക്കെ നോക്കുമ്പോഴത്തേക്കിന് ആരും പട്ടം കെട്ടുന്നതായിട്ട് കാണുന്നില്ല. ഒരു പത്ര പേപ്പർ എൻ്റെ ചെറുപ്പകാലത്തൊരു പട്ടം പൊട്ടിപ്പോകുമ്പോൾ ഉണ്ടാകുന്ന വിഷമം, പട്ടക്കടലാസ് മേടിക്കാൻ പൈസ ഇല്ലായിരുന്നു. ഇപ്പം നമുക്ക് പട്ടക്കടലാസൊക്കെ സിമ്പിളായിട്ട് മേടിക്കാം, ഒരുപാട് പട്ടം. അപ്പം അങ്ങനെ ഒരു പ്ലാനിങ്ങിലാണ് ഞാൻ ഇപ്പം പട്ടം ഉണ്ടാക്കുന്നത് ഗൈസ്. ഓക്കെ, അപ്പം ഫസ്റ്റ് നമുക്ക് ഊഞ്ഞാൽ കെട്ടാം. പട്ടം പറപ്പിക്കൽ നമ്മൾ 15-ാം തീയതി കാണിക്കുന്നതായിരിക്കും. ഓക്കെ,
ആണോ? പെട്ടെന്ന് കട്ടായി പോകുന്നല്ലേ? പഴമഴ ആയതുകൊണ്ടല്ലേ നല്ലായിട്ട് കിളച്ച് വരുന്നത്. നല്ലായിട്ട് കിള ഞാൻ വെട്ടി അവിടെ കുത്തിയത്.
ഞാൻ മറ്റേ താഴോട്ട് കയറുക.
അല്ല, അത് മാത്രം കൈ വെച്ചേക്കുന്ന മാത്രം വിട്ടുവാണെങ്കിൽ അത്ര വിട്ടാൽ മതി.
ഗൈസ്, അപ്പൊ ഞാൻ മരത്തെ കയറി ഈ ശകലം വെട്ടിക്കളയാൻ നമുക്ക് ഊഞ്ഞാൽ കെട്ടാൻ പറ്റുള്ളൂ.
ഓടിക്കാൻ പറ്റുമോ?
ഗൈസ് ഭയങ്കര ഭയങ്കര ഹെവിയാണ് ഗൈസ്. ഗൈസ് നമുക്ക് നമ്മുടെ പിള്ളേർക്ക് എല്ലാവർക്കും കൂടെ ആടാൻ വേണ്ടി കേട്ടോ. ഒരുപാട് പിള്ളേരുണ്ട് ഇവിടെ. അവരെ ആടുന്നവരാടിക്കോട്ടെ. അയ്യോ മടുത്തു ഗൈസ്, മടുത്തു. ഒരു ഊഞ്ഞാൽ കെട്ടാൻ വേണ്ടി എന്ത് കഷ്ടപ്പാടാന്ന് നോക്കി. വേറെ കാര്യമുണ്ടോ? ആടുവാണ് ഗൈസ്. പൊളിച്ച് പൊട്ടിപ്പോയായിരുന്നു അത് കേട്ടോ. വലിയൊരു ഊഞ്ഞാല കെട്ടിയേക്കുന്നത്.
യെസ്, <laughs> കണ്ടോ? പൊളിയല്ലേ? പൊളിയല്ലേ ഗൈസ്? <laughs> പൊളിച്ച്. ഗുണ. നീ വീഴാൻ പോടാ. ഏ? ദേ, വാ, ഊഞ്ഞാലാടാ, വാ. സീനറിയാ. പുറകിൽ ചന്ദ്രനും നമ്മുടെ പട്ടും ഒപ്പത്തിനൊപ്പം നിൽക്കുകയാണ് ഗൈസ്. കേട്ടോ? ആട്രാ, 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 ആട്ടി വിട്, ആട്ടി വിട്, ആട്ടി വിട്. അവന് വെയിറ്റ് ഉള്ളതുകൊണ്ടാ. ഞാൻ